Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ ഒരു ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഫർ സെയിൽ വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് പ്ലാന്റ്സിനൊക്കെ റേറ്റ് കുറവ്. പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ ഫ്രീ ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. നാടൻ അസേലിയൻ്റെ കട്ടിങ്സാണ് കേട്ടോ കൊടുക്കുന്നത്, റൂട്ടഡ് അല്ല, കട്ടിങ്സാണ്. ഈ ഒരു വലുപ്പമായിരിക്കും നമ്മൾ കട്ടിങ്സ് കൊടുക്കുക. ഈ ഒരു വലുപ്പത്തിൽ പിങ്ക് ഫ്ലവറാണ് കേട്ടോ ഉണ്ടാകുന്നത്. അടുത്തത് ഈ ഒരു വിങ്ക, രണ്ട് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബുഷായിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് കളറാണ് നമുക്ക് ഉള്ളത്. അടുത്തത് ഈ ഒരു പീച്ച് aglonima നാരോ ലീഫ് വരുന്ന 280 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു aglonima 150 രൂപയാണ്, ജയ്പോങ് റെഡാണ്. അടുത്തത് ഈ ഒരു റെഡ് വെറൈറ്റി ആണ് കേട്ടോ. ഈ പ്ലാന്റൊക്കെ 150 രൂപയാണ്. ലീഫിൽ നല്ല റെഡ് കയറി വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇതൊക്കെ. സൂപ്പർ വൈറ്റിൻ്റെയൊക്കെ പ്ലാന്റിനെല്ലാം 150 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 90 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു നല്ല ബിഗ് പ്ലാന്റ് കൊടുക്കുന്നത് 280 രൂപയാണ് കേട്ടോ. രണ്ട് ബേബി പ്ലാന്റ്സും ഉണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്, കണ്ടില്ലേ? ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 80 രൂപയാണ്. അടുത്തത് ഈ പ്ലാന്റ് 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇത് തന്നെയാണ്. അടുത്തത് ഈ ഒരു aglonima 80 രൂപയാണ് കേട്ടോ. അടുത്തത് മെലസ്റ്റോമ, യെല്ലോ മെലസ്റ്റോമയാണ്, 80 രൂപയാണ്. അടുത്തത് ഈ ഒരു കലാത്തിയ 65 രൂപ. അടുത്തത് കുറച്ച് സൺസവേരിയൻ്റെ രണ്ട് വെറൈറ്റി കളറാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 140 രൂപയ്ക്കാണ്. ഈ ഒരു മരാന്ത 70 രൂപയാണ് ഈ പ്ലാന്റിനൊക്കെ. അടുത്തത് ഈ ഒരു വെറൈറ്റി 130 രൂപയാണ്.
80 രൂപയാണ് കേട്ടോ ഈ തായ് കലേഡിയത്തിന്. അടുത്തത് ബിർക്കിൻ 60 രൂപയാണ്. റബ്ബർ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയ്ക്കാണ്. 40 രൂപയാണ് കേട്ടോ ഈ കലേഡിയം. അടുത്തത് ഈ ഒരു aglonima 200 രൂപയാണ്. ഈ ഒരു ആന്തൂറിയത്തിന് 140 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു നാരോ ലീഫ് വരുന്ന aglonima 180 രൂപയാണ്. റാപ്സാലിസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 70 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് ജിഫി ബാഗിൽ വരുന്ന നാടൻ ബോൾസാണ് കേട്ടോ. എല്ലാം വെവ്വേറെ കളറാണ്. പിങ്ക് പ്രിൻസ് 100 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 60 രൂപയാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലാന്റാണ്. 90 രൂപയാണ്. സൺറോസ് 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്.